അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിർസത്വ ചങ്ങായിമാർ, സുബൈൻ ചൊല്ലത് വലിയ ബറക്കത്തുള്ള ഒരു ടൈമായിട്ടിക്കട്. ഈ സുബൈക്ക് നങ്ങ എഞ്ച സാത്തുക്ക് ആക്കു തീരാത്തെ കുറേ വിഷയങ്ങളുണ്ട്, അതേപോലെ ആക്കുണായ കുറേ വിഷയങ്ങളുണ്ട്. അതായിട്ടിക്കട് ഇണ്ട് നാ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്തെ ആൾമാറും കേട്ടാറ്. അത് ഇത്ര ആൾമാറും ഇത്ര ഗ്രൂപ്പുകളെല്ലാം എത്തുപാട്ടിങ്ങ ഉള്ളാറ്. അതിലെ കീഴിൽ ചൊമ്മ ബേജാറും വിഷയം ചൊന്നിട്ടു ദ്വാർക്കു ചൊന്നങ്ങ ഉള്ളാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങലെയും നങ്ങലെയും എല്ലാ ഹലാലായ ഉദ്ദേശ പൂർത്തിയാക്കി തരുമാറാകട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായി സന്തോഷമുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്വ ചങ്ങായിമാർ, സുബൈ ചൊല്ലത് വലിയ ബറക്കത്തുള്ള ഒരു ടൈമായിട്ടിക്കട്. ഹബീബുൽ വറ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ദുആ എന്നൊരു ദുആ ഉണ്ട്. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹ. പടച്ച റബ്ബെ, നന്റെ സമുദായത്തെ ആ സുബൈയുടെ ടൈമിൽ നീ വലിയ ബറക്കത്ത് കൊടുക്കൊണ്ടായിട്ടിക്കടെ ഹബീബുൽ വറ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ദുആ എന്നത്. കാരണം സുബൈ ചൊല്ലത് ഞങ്ങളെ ഒരു നാളത്തെ തുടക്കമായിട്ടിക്കട്. ഈ തുടക്കമേ സമയില്ലാണ്ട് കണ്ടെങ്കിൽ, തുടക്കത്തിലെ ചമ്മ പ്രോബ്ലംസ് ബണ്ടുണ്ട് കണ്ടെങ്കിൽ, അണ്ടത്തെ നാൾ തീരെ ബറക്കത്തിക്കല. അണ്ടത്തെ നാൾ ഞങ്ങ വേണായ പോലത്തെ ഗണിക്കത്തൊരു എനർജി ആവട്ടെ, ഒരു സന്തോഷം കിട്ടലാൻ ചൊല്ലത് ഉറപ്പായിട്ടിക്കട്. അപ്പൊ സുബൈക്ക് ഞങ്ങ എണിക്കുമ്പോ ആക്കൂ തീരാത്ത ഗണിക്കത്തെ കുറേ വിഷയങ്ങളുണ്ട്, അതേപോലെ ആക്കുണായ വിഷയമെല്ലാം ഉണ്ട്. എന്തെല്ലാമായിട്ടിക്കട്? ഒന്നാമതായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കണായ വിഷയ, സുബൈക്ക് എഞ്ചൊൽ പിന്നെ ദിക്ർ ചൊല്ലാണ്ടിക്കടും. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ജാവ് നല്ല വറക്കായിട്ടിക്കട് ഞങ്ങൾ തന്നു. അപ്പൊ സുബൈക്ക് എഞ്ചൊൽ പിന്നെ ഫസ്റ്റ് ഞങ്ങൾ നെനപ്പാക്കണായ പടച്ച റബ്ബിടായിട്ടിക്കട്. എത്ര ആൾമാർ ജാവ് വറക്കില്ലാത്തങ്ങ ഉള്ള, എത്ര ആള് വറക്ക് പുറകു വേണായിട്ട് എന്തെല്ലാം എന്തെല്ലാം ആക്കിടങ്ങ, മാത്ര കുടിക്കിടങ്ങ, പല നിലക്കുള്ള കാര്യങ്ങൾ ആക്കിടങ്ങ ഉള്ള ജാവൊന്ന് വറക്ക് പിടിക്കോ വേണായിട്ട്. അതേ സമയത്തിൽ ഞങ്ങ ജാവു നല്ല വറങ്ങിട്ട് സുബൈക്ക് എണിക്കുമ്പോ ആ വറക്ക് തന്നെ റബ്ബുള്ളല്ലേ, ആ റബ്ബുടെ ആയിട്ട് ഫസ്റ്റ് ഞങ്ങ നെനപ്പാക്കണായി. ഞങ്ങ സുബൈക്ക് എഞ്ച സാത്തക ഞങ്ങ ചൊല്ലണായ അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. കാരണം ഞങ്ങ ജാവ് ഉറങ്ങിക്കിടക്കുന്ന സമയത്തിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ജാവ് ഞങ്ങ ഉറങ്ങിയ ടൈമിലോ ഷൈത്താന് ഞങ്ങൾ ഈ നെറ്റിയുടെ മേലിൽ മൂന്ന് കെട്ട് ഇട്ടിട്ട്, അതിൽ ഒന്നാമത്തെ കെട്ട് ഇഴിഞ്ഞു പോണ എപ്പാട് കൊണ്ടുണ്ട ഇന്ദ ദിക്രില്ലാഹി തആല, ഈ ദിക്ർ ചൊന്ന സമയത്തിലായിട്ടിക്കട്. ഇനിയപ്പ ആ ദിക്ർ നങ്ങ ചൊന്നില്ലാണ്ട് കണ്ടെങ്കിൽ ഷെയ്ത്താന്റെ പല നിലക്കുള്ള ഉപദ്രവങ്ങളായിട്ടിക്കട് നങ്ങ ഉണ്ടാവണം. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു വിവരിക്കട കാണ്ട്, ഒരാൾ സുബഹിക്ക് എണീക്കുമ്പോ ഈ ദിക്ർ ചൊല്ലില്ലാണ്ട് കണ്ടെങ്കിൽ അവനുഗു സിഹിറിൽ എന്തെല്ലാം നിലക്കുള്ള പ്രോബ്ലംസ് വേണ്ട, അതേപോലത്തെ പ്രോബ്ലംസ് അവനുക്ക് ഉണ്ടാവണുണ്ടായിട്ടിക്കട് ഈ ഒരു ഹദീസ് വിശദീകരിച്ചിട്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പഠിപ്പാട്ടിയത്. അപ്പൊ സുബഹിക്ക് എഞ്ചുൽ പിന്നെ നങ്ങ ഫസ്റ്റ് ചൊല്ലണായത് ഈ ദിക്റായിട്ടിക്കട്. ഈ ദിക്ർ അർത്ഥം എന്തരായിട്ടിക്കട്? അൽഹംദുലില്ലാ, പടച്ച റബ്ബേ നിക്കായിട്ടിക്കട് സ്തുതി. അഹ്യാനി ബഅദമാ അമാതനി, ഒരു മൗത്തുൽ പിന്നെ പിന്നെയും നക്ക് നീ ഹയാത്ത് തന്നെ. കാരണം ജാവിടെ വറക്ക് ചൊല്ലത് അതൊരു മൗത്തുകു മരണത്തുക്ക് സമാനമായിട്ടിക്കട്. കാരണം ജാവ് നങ്ങ എന്തോ എസർ തിക്കില്ല. മാത്രമല്ല എത്രയോ ആൾമാർ ജാവ് ഉറങ്ങിട്ട് സുബഹിയാകുമ്പോ എണിക്കാത്തങ്ങ ഉള്ള, ആ വറക്കിലെ മരിച്ചു പോയങ്ങ ഉള്ള. അപ്പൊ വറക്ക് ചൊല്ലത് അത് മൗത്തുര പോലെ ആയിട്ടിക്കട്. ആ മൗത്തുൽ പിന്നെ ഒരു ഹയാത്ത് തന്നെ റബ്ബുക്ക് അള്ളാ നിക്ക് സർവസ്തുതിയും, അതായിട്ടിക്കട് ഇതിലർത്ഥ. വഇലൈഹിൻ നുശൂർ, ഞങ്ങൾ എല്ലാരും മടക്ക, ഞങ്ങൾ എല്ലാരും തിരിച്ചു പോണത് യജമാനനായ റബ്ബുടെ മുട്ടമായിട്ടിക്കിടേട്ട് ഈ ഒരു ദിക്റിന്റെ അർത്ഥമായിട്ടിക്കട്. അപ്പൊ ഈ ദിക്റിന്റെ അർത്ഥം ഞങ്ങൾ മനസ്സിലാക്കിയിട്ടായിട്ടിക്കട് ഈ ദിക്ർ ഞങ്ങൾ ചൊല്ലണായത്. അപ്പൊ ഒന്നാമതായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കണായ ദിക്റായിട്ടിക്കട്. അതേപോലെ ഞങ്ങൾ രണ്ടാമത്തെ ശ്രദ്ധിക്കണ വിഷയം, ഞങ്ങെല്ലാവരും സുബഹിക്ക് എണിക്കോവേനായിട്ട് 4 ഗಂಟೆಗ 5 ഗಂಟೆಗ ഞങ്ങളെ മൊബൈലിൽ ഞങ്ങ അലറം വെക്കലുണ്ട്. അങ്ങനെ അലറം വെച്ചിട്ട് പല ആൾമാരും ആ അലറം ആയിട്ട് സമയത്ത് പിന്നെ ഒരു 10 മിനിറ്റ് കിടക്കിടങ്ങ ഉള്ള, അല്ലെങ്കിൽ മൊബൈലിലെ ഒരു സ്നൂസ് ചൊല്ലി എണിക്കുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അതൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഒബാസുറക്കെ ബെല്ലടിക്കിട്, അങ്ങനെ ഇങ്ങനെ 10 കാ ഗಂಟೆ ഇങ്ങനെ ബെല്ലടിക്കിടതായിട്ടിക്കിട്. അങ്ങനെ ലേറ്റാക്കി ലേറ്റാക്കിയിട്ട് നിസ്കാര സമയത്തെ ഖളാ ആക്കിടങ്ങ ഉള്ള. കാരണം ഞങ്ങൾ ഉറക്കെ ഇഞ്ചിട്ട് പിന്നൊരുക്കെ കിടക്കുമ്പോത്തുകോ അവിടെ ഷെയ്ത്താന്റെ വലിയ സ്വാധീനമായിട്ട് ഉണ്ടാവണേട്ട് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. മാത്രമല്ല സൈക്കോളജിസ്റ്റ് ആൾമാർ പ്രത്യേകമായിട്ട് അവിടെ ചൊല്ലാറ്, ഞങ്ങൾ സുബഹിക്ക് ഇങ്ങനെ അലറമായിട്ട് എണിക്കാണ്ട് പിന്നെയും 10 മിനിറ്റ് കാ ഗಂಟೆ ഇങ്ങനെ ലേറ്റ് ആക്കുമ്പോത്തുകോ ആ സുബഹിത്തെ തുടക്കമേ അതിനെ ഞങ്ങളൊരു നെഗറ്റീവായിട്ടുള്ള എനർജി ആയിട്ട് ഞങ്ങൾ ഉണ്ടാക്കണോ, ഞങ്ങളെ മടിയന്മാരാക്കണ. കാരണം ഒരു സുബഹിത്തെ സ്റ്റാർട്ടിങ് ഞങ്ങൾ ഓരോ കാര്യത്തെ ഞങ്ങൾ ലേറ്റാക്കി വെക്കുമ്പോത്തുകോ ആക്ച്വലി അണ്ടത്തെ നാളെ ഞങ്ങൾ എന്താവണോ വലിയൊരു മടിയന്മാരാക്കട്, മാനസികമായിട്ടുള്ള ഒരു പല നിലക്കുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കിണ്ടായിട്ടിക്കട് അങ്ങനെ ഞങ്ങൾ പഠിപ്പാടിത്തേണ്ടത്. അതുകൊണ്ട് സുബഹിക്ക് എന്താക്ക, ആ ഫസ്റ്റത്തെ അലറം ആമ്പത്തുക എന്താക്ക, നല്ല എഞ്ചേണ് കണ്ടെങ്കിൽ അണ്ടത്തെ നാളുക നല്ലൊരു ഫ്രഷ്നെസ് ആയിട്ടിക്കട് കിട്ടോണ്ട് പ്രത്യേകമായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ മൂന്നാമതായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കണ വിഷയം, സുബഹിക്ക് ഞങ്ങൾ എഞ്ച സാത്ത് എന്താക്കുതീറ, നടക്കൂത്തിയറ. പിന്നെ ഞങ്ങ അവിടെ 1 മിനിറ്റ് ആയെങ്കിൽ തെച്ചിട്ട് അതിൽ പിന്നായിട്ടിക്കട് ഞങ്ങ നടന്നു പോണായി. കാരണം ഞങ്ങളെ ശരീരத்துക്ക് ജാവ് ഫുള്ള് കിടന്നതായിട്ടിക്കട്, ഞങ്ങളെ നാഡി നരമ്പുകളൊന്ന് സ്റ്റക്ക് ആയിട്ടിക്കട്, ഞങ്ങളെ ബ്രെയിന്റെ ഫംഗ്ഷൻ ബേനായ പോലെ റെഡി ആയിട്ടിക്കില്ല. ഞങ്ങൾ സഡൻലി നടക്കുമ്പൊത്തുകു ഞങ്ങളെ ബാലൻസ് തപ്പിട്ട് ഞങ്ങളെ നരമ്പുങ്ങ അതേപോലെ മുള്ളുങ്ങ കട്ടാവുള്ള ചാൻസ് ഉണ്ടു. മാത്രമല്ല മൗത്ത് മരണം വരെ സംഭവിക്കാണ്ടായിട്ടിക്കട് ഡോക്ടർമാർ ചൊല്ലത്. എത്രയോ ആൾമാർ അനുഭവമുണ്ട്. ഈ ഇടയ്ക്ക് ഞങ്ങളൊരു ചങ്ങായി ചൊന്ന വിഷയമായിട്ടിക്കട്, ഒരു പെണ്ണ് സുബൈക്ക് എഞ്ചിട്ടിങ്ങനെ സഡൻലി എഞ്ചിട്ട് നടന്നിട്ടാകുമ്പൊത്തുകു പെട്ടെന്ന് ബാലൻസ് കിട്ടാണ്ട് ബോന്നിട്ടു ഇണ്ടും കിടത്തത്തിലായിട്ടിക്കിടുള്ളൂ. കാല് പൊട്ടിട്ട് നരമ്പ് പൊട്ടിട്ട് ഇണ്ടും എണിക്കുകയുണ്ടില്ല, വലിയ ബേജാറിലായിട്ടിക്കിടുള്ളൂ. അപ്പൊ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണായ ഒരു വിഷയം കൂടിയായിട്ടിക്കിടത്. സുബൈക്ക് ഞങ്ങ എഞ്ച സാത്ത് ഒരു മിനിറ്റെങ്കിലും അവിടെ എന്താക്കണം, ദഹിക്കണം. ദഹിച്ചൽ പിന്നായിട്ടിക്കട് ഞങ്ങ എന്താക്കണായത്, ടോയ്ലറ്റുക ബ്രഷ് ആക്കുക പോണായത്. ഇത് ശ്രദ്ധിക്കണായ ഒരു വിഷയമായിട്ടിക്കട്. അതേപോലെ നാലാമത് ഞങ്ങ ശ്രദ്ധിക്കണ വിഷയ, സുബൈക്ക് എഞ്ച സാത്തിಗೆ കുറേ ആള് സ്വഭാവമായിട്ടിക്കട് മൊബൈൽ നോക്കിടത്. എത്ര മെസ്സേജ് വന്നത്, എത്ര സ്റ്റാറ്റസ് എത്ര ആൾമാർ നോക്കിറാറ്, അതേപോലെ സോഷ്യൽ മീഡിയത്തിൽ എന്തെല്ലാം ഉണ്ടു. ഇങ്ങനെ സുബൈക്ക് എഞ്ചിട്ട് പിന്നെ ടോയ്ലറ്റ് പോണേക്ക് മുന്നോളെ നിസ്കരിക്കടേക്ക് മുന്നോലെ ആ മൊബൈൽ നോക്കിട കണിക്കത്ത ആൾമാറുള്ള. അത് ഞങ്ങളെ ആരോഗ്യத்துக்கு വലിയ നിലക്കുള്ള പ്രോബ്ലംസ് ആയിട്ടിക്കട് ഉണ്ടാക്കണം. ഈ ഇടയ്ക്ക് ഒരു വാരം മുന്നോളായിട്ടിക്കട് ഈ വിഷയം ന്യൂസിൽ വന്നു. സുബൈക്ക് എഞ്ച സാത്തുക്ക് നിങ്ങൾ എന്താക്കണ്ട, മൊബൈൽ നോക്കണ്ട. നിങ്ങളെ കണ്ണുകും നിങ്ങളെ ബ്രെയിനുകും പല നിലക്കുള്ള പ്രോബ്ലംസ് ഉണ്ടാവും സാധ്യത ഉണ്ടുണ്ടായിട്ടിക്കട് മെഡിക്കൽ സയൻസായി പഠിപ്പാട്ടിയ വിഷയമായിട്ടിക്കട്. അപ്പൊ എന്താക്കും, ഞങ്ങ നിസ്കരിച്ചിട്ടെല്ലാം ആയിട്ട് നിസ്കരിച്ച് ഖുർആനെല്ലാം ഓതിട്ട് ഒരു 1 അവർ കഞ്ഞുൽ പിന്നായിട്ടിക്കട് ഞങ്ങ ഈ മൊബൈലെല്ലാം പിന്നായിട്ടിക്കട് നോക്കണായി. ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണായ ഒരു വിഷയം. അതേപോലെ ഇന്നൊരു വിഷയം, ഞങ്ങ സുബൈക്ക് ഇപ്പൊ ഇനി എഞ്ചിട്ട് ഞങ്ങ എന്താക്കണം, ടോയ്ലറ്റിക്ക് പോകണം. ടോയ്ലറ്റിൽ കുറേ ടൈം സ്പെൻഡ് ആക്കിടങ്ങ ഉള്ള, ടോയ്ലറ്റിൽ പോയിട്ട് അവിടെ തൂങ്ങടങ്ങ ഉറങ്ങടങ്ങ സമയത്തുള്ള. കാരണം ടോയ്ലറ്റ് പോയിട്ട് കണ്ടെങ്കിൽ എത്ര വേഗ പുറത്ത് പറഞ്ഞിട്ടായിട്ട്. കാരണം ടോയ്ലറ്റ് ചൊല്ലത് ഒരു ചമ്മ ബാക്ടീരിയാസ് വൈറസ് ഉള്ള ഒരു ഏരിയ ആയിട്ടിക്കടത്. മാത്രമല്ല ഞങ്ങളെല്ലാവരും പഠിച്ചതാ ഷെയ്ത്താൻ അകായിട്ടിക്കട ഏത് ഈ ടോയ്ലറ്റ് ചൊല്ലത്. ഞങ്ങൾ അവിടെ കുറേ ടൈം തെച്ചിട്ട് ഉറങ്ങിയെങ്കിൽ അല്ലെങ്കിൽ അവിടെ ടൈം സ്പെൻഡ് ആക്കിയിട്ട് കണ്ടെങ്കിൽ പല നിലക്കുള്ള പ്രോബ്ലംസ് ഉണ്ട്. മാത്രമല്ല പ്രത്യേകമായിട്ടും മഹാന്മാരും പഠിപ്പാട്ടിയത് ഡോക്ടർമാരും പഠിപ്പാട്ടിയതായിട്ട് പൈൽസ് പോലത്തെ കണിക്കത്തെ പല നിലക്കുള്ള രോഗങ്ങൾ ഉണ്ടാവണം. അപ്പൊ എന്താക്ക, ടോയ്ലറ്റ് പോയിട്ടുണ്ടെങ്കിൽ ആയത്ര വേഗം എന്താക്കണം, ഞങ്ങ പുറത്തു പറഞ്ഞു. അതേപോലെ ഇന്നൊരു ശ്രദ്ധിക്കുന്ന ആ വിഷയം, സുബൈക്ക് അർസ പണ്ട് കണിക്കത്തെ ചില ആൾമാറുള്ള ചിലപ്പോ ബൈറാസ് തട്ട കണ്ടില്ലാണ്ട് കണ്ടെങ്കിൽ പെഞ്ഞായിരൽ അർസമുണ്ടോ, ആ ബ്രഷ് വെച്ചത് ആ ജാഗിലില്ലാണ്ട് കണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടോയ്ലറ്റ് പോയിട്ട് അവിടെ തന്തി പണ്ടില്ല, ഇങ്ങനെ ചെയ വിഷയത്തുകളെല്ലാം സുബൈക്ക് ഭയങ്കരമായിട്ട് അർസ പണ്ടങ്ങ ഉള്ള പെഞ്ഞായിരൊട്ടി അർസമുണ്ടോ, മക്കളൊട്ടിക്ക് അർസമുണ്ടോ. ഈ രൂപത്തിൽ സുബൈക്ക് ഒരാൾക്ക് അർസ പണ്ടുണ്ട് കണ്ടെങ്കിൽ അണ്ടത്തെ നാലേ ഒരു മൂഡ് ഓഫ് ആയിട്ടിക്കട്. അയാൾക്ക് മാത്രമല്ല, അവത്തുള്ള എനിക്കത്തെ പെഞ്ഞായികും അതേപോലെ പഠിക്കട എനിക്കത്തെ മക്കയിന്നെങ്കും അങ്ങും അണ്ടത്തെ നാൾ കംപ്ലീറ്റ് മൂഡ് ഓഫ് ആയിട്ടിക്കട്. ബാപ്പ ഇങ്ങനെ സുബൈക്ക് അർസ വന്നിട്ടാകുമ്പോ അണ്ടത്തെ നാലേ ഒരു ബേജാറും ഒരു മൂഡ് ഓഫുമായിട്ട് ഇവിടെ ഒന്ന് സുബൈക്ക് ആയത്ര നങ്ങ ഇങ്ങനത്തെ നെഗറ്റീവ് തോട്ട്സ് വരാത്ത പോലെ ആയത്ര നങ്ങ ശ്രദ്ധിക്കണം. സുബൈ കറക്റ്റ് ആയിട്ട് കണ്ടെങ്കിലായിട്ടിക്കട് അണ്ടത്തെ നാളുക നങ്ങ വലിയൊരു ബറക്കത്തുള്ളൂ. അതേപോലെ സുബൈ ബാങ്കായിട്ടും വറങ്ങട കണിക്കത്താലുമാറുള്ള. സുബ്ഹാനല്ലാഹ്, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, സുബൈ ബാങ്കായിട്ടും ഒരാൾ വറങ്ങട കണ്ടെങ്കിൽ ബാല ശൈത്താനു ഫീ ഉദ്നൈഹി, അവന്റെ രണ്ട് കാതില് ശൈത്താന് മൂത്ര വീത്തിലുണ്ടായിരിക്കട്. അപ്പൊ ചിലപ്പോ നിങ്ങൾ കേൾക്കുവാറ്, അതെന്താ ആ മൂത്ര കാണ്ടില്ലല്ലേ? സുബ്ഹാനല്ലാഹ്, അതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. കാരണം ഒരു മനുഷ്യന്റെ ബാലൻസ് ചൊല്ലത് അവന്റെ കാതിൽ ഉൽഗത്തിലായിട്ടിക്കടേണ്ട് സയൻസ് പഠിപ്പാട്ടിയതായിട്ടിക്കട്. അപ്പൊ ഞങ്ങൾ സുബൈ ബാങ്കായിട്ടും ഉറങ്ങണാണ്ട് കണ്ടെങ്കിൽ ഞങ്ങളെ ശരീരത്തെ ബാലൻസ് അത് ഷെയ്ത്താന്റെ കയ്യിലാവുണ്ടായിട്ടിക്കട്. ഈ ഒരു ഹദീസിന്റെ അർത്ഥാണ്ട് പ്രത്യേകമായിട്ട് ഞങ്ങൾ അർത്ഥാക്കി വെക്കണോ. അതുകൊണ്ട് ബാങ്കായാൽ പിന്നെയും പിന്നെ എന്താക്കണേ, ഉറങ്ങടല്ല, എത്ര വേഗം എണിച്ചിട്ട് എന്താക്കണം, ഞങ്ങ നിസ്കരിക്കലായിട്ട് ഇവിടെ വേണായത്. അപ്പൊ ഈ കാര്യം നാം പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ ഞങ്ങൾ സുബൈക്ക് എഞ്ച സാത്തുക്ക് ആക്കണായ വിഷയമുണ്ടോ, എന്തെല്ലാം ഒന്നോ സുബൈക്ക് ഞങ്ങൾ ബൽത്തേ സൈഡ് എണിക്കൊണ്ടായിട്ടിക്കട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടിയത്. അതേപോലെ ദിക്ർ നാന്ന് പഠിച്ചു തന്നെ. അതേപോലെ മേ സുബൈക്ക് എഞ്ചുൽ പിന്നെ ഞങ്ങൾ എല്ലാത്താട്ട് മുന്നുള്ള ആക്കുണായത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, നിങ്ങളെ രണ്ട് കൈ നിങ്ങൾ ചന്ത കൽകുണ്ടായിട്ടിക്കട്. ഒലോടുക്കുമ്പോ കൽകളുണ്ട്, അതല്ല, അതുക്ക് മുന്നിൽ സ്റ്റാർട്ടിങ്ങില് കാണാൻ അയിന ബാത്തത്ത് യഥാ കാണുന്ന അവന്റെ രണ്ട് കൈ ഈ ജാവ് കിടന്നുറങ്ങിട്ടാകുമ്പോ അത് ഏത് ജാഗകളിൽ പോയിട്ടുണ്ട് ഗൊന്തില്ലല്ലേ. അതുകൊണ്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊത്തു, നിങ്ങൾ സുബൈക്ക് എഞ്ച സാത്തുಗೆ നിങ്ങളെ രണ്ട് കൈ ഒന്നാക്കു ചന്ത കൽകൊരു സുന്നത്തായിട്ടിക്കട്. അയൽ പിന്നായിട്ടിക്കട് ടോയ്ലറ്റ് പോണായ, അയൽ പിന്നായിട്ടിക്കട് ബ്രഷ് ആക്കണായ, അയൽ പിന്നായിട്ടിക്കട് ഒളു എടുക്കണായ. ഫസ്റ്റ് രണ്ട് കൈ കൽകുകായിട്ടിക്കട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ വഴിപാട്ടിയത്. അതേപോലെ ഞങ്ങൾ ശ്രദ്ധിക്കണ ഇന്നൊരു വിഷയം, ഞങ്ങൾ ബ്രഷ് ആക്കു ನಂಗ ಪಲ್ಲು ತೇಕು ಬ್ರಷ್ ಬೆಚ್ಚಿಟ್ಟಿಕ್ಕಡ. ಸುಬೈക്ക് ನಂಗ ಬ್ರಷ್ ആക്കട മുന്നോളു ആ ബ്രഷ് ഒന്ന് ചന്ത കൽകൊണ്ടായിട്ടിക്കട. കാരണം ഈ ബ്രഷ് ഒരു ജാഗയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മേലെ എന്തെല്ലാം ಬಂದರೆ ನಂಗೆ ಒಂತಿಕ್ಕಿಲ್ಲ. പല പാത്തെങ്ങ, അതേപോലെ പല്ലിങ്ങ, അതേപോലെ കൊതുങ്ങ, ഇതെല്ലാം അതിന് മേലെ തെച്ചിട്ടിക്കട്. പല നിലക്കുള്ള പോയിസൺ ആയിട്ടിക്കട് ഇതിലൂടെ ഉണ്ടാവുന്നത്. സുബൈക്ക് നങ്ങ പല്ല് തേക്കടേക്ക് മുന്നോളു ഞങ്ങളെ ബ്രഷ് ഒന്ന് എന്താക്കണം, ചന്ത നങ്ങ കയ്യിലൊന്ന് ഉറുതിട്ട് കലികൽ പിന്നെ അടിക്കട് അതിന്റെ മേലെ പേസ്റ്റ് ഇട്ടിട്ട് നങ്ങ പല്ല് തേക്കണായിട്ട് പ്രത്യേകമായിട്ട് ഈ വിഷയം ശ്രദ്ധിക്കണം. അതേപോലെ പല്ലെല്ലാം തേച്ചിട്ട് സുബൈക്ക് കാലി ബയത്തുക്ക് എന്തിനാക്കണോ, ആ തന്നി കുടിക്കൊണ്ടായിട്ടിക്കട്. ആ തന്നി വലിയ എനർജി ആയിട്ടിക്കട്, വലിയ ആരോഗ്യമായിട്ട് മെഡിക്കൽ സയൻസ് ഞങ്ങൾ പഠിപ്പാട്ടിത്തണ്ട്. അല്ലാണ്ട് പല്ല് തേക്കാണ്ട് തന്നി കുടിക്കണമാ, അല്ലെങ്കിൽ ചായ കുടിക്കണമാ, കോഫി കുടിക്കണമാ, അതൊന്നും ആക്കൂതീര. പല്ലെല്ലാം തേച്ചിട്ടായാൽ പിന്നെ ആയിട്ടിക്കട് ഞങ്ങൾ എന്താക്കണ, ഫസ്റ്റ് കാലി ബയത്തുക്ക് എന്താക്കാം, തന്നി കുടിച്ചിട്ടുണ്ടെങ്കിൽ പല നിലക്കുള്ള ആരോഗ്യമായിട്ടിക്കട് ഞങ്ങൾക്ക് കിട്ടിയിട്ട് മെഡിക്കൽ സയൻസ് ഞങ്ങൾക്ക് പഠിപ്പാട്ടി തന്ന വിഷയമായിട്ടിക്കട്. അപ്പൊ ഈ കാര്യമെല്ലാം സുബൈക്ക് ഞങ്ങൾ എന്താക്കണം, പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചാണ് ഉണ്ടെങ്കിൽ ഞങ്ങളെ മാനസിക ആരോഗ്യവും അല്ലെങ്കിൽ ശാരീരിക നല്ല ആരോഗ്യമായിട്ടിക്കട് ഞങ്ങൾ ഉണ്ടാവണേ. അണ്ടത്തെ നാല് നല്ല എനർജിയും നല്ല ബറക്കത്തുമായിട്ടിക്കട് ഉണ്ടാവണേട്ട് ഞങ്ങൾ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണോട്ട് ഈ സമയത്തിൽ ചൊന്നിട്ടു. ഇൻഷാ അല്ലാ എത്ര നിങ്ങ ഇതിലെ ഇത്ര ആൾമാർ എത്തുപാട്ടി കൊടുക്കറു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾ എല്ലാവർക്കും അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, സമ്പത്തിൽ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.